ഹലോ ഗൈസ്, അപ്പൊ ഇന്നെന്താ?
ഞാൻ മുണ്ടൊന്ന് കൊടുക്കട്ടെ.
ഹലോ, അപ്പൊ നമ്മൾ 4 കൊല്ലം, ഞാൻ 4 കൊല്ലമായിട്ടാ പോയിട്ട്. ഇവിടെ വന്നിട്ട് 4 കൊല്ലായി മുത്തപ്പനെ കാണാൻ വന്നിട്ട്. 4 കൊല്ലത്തിന് ശേഷം ഇതാ മുത്തപ്പന്റെ മടപ്പുരയിൽ. എന്റെ മോളെ, സത്യം പറഞ്ഞാൽ നമ്മൾ ഈലൂട്ടിയല്ല വരുത്ത്, അപ്പുറത്തൂട്ടിയാ വരുത്ത്. ഇന്ന് പക്ഷെ ഇത് ഇതിലൂട്ടി നമ്മൾ വന്ന്. അപ്പൊ ഞാനും ഏട്ടനും കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് ടൈമാണ് വരുന്നത്. കല്യാണം കഴിഞ്ഞിട്ടും ഫസ്റ്റ് ടൈമാണ്. നമ്മൾ രണ്ടാളും ആദ്യമായിട്ടാണ് ഒന്നിച്ച് വരുന്നത് അല്ലേ? നമ്മൾ രണ്ടാളും ഒരുമിച്ച് വരുന്നത് ഇതാദ്യമായിട്ടാ. ഇരുടായിരിക്കും ഇവിടെ, കുറച്ച് വെളിച്ചത്തിന്റെ കുറവുണ്ട്. അപ്പൊ നമ്മൾ ഇത് വിചാരിച്ചിട്ട് വരാൻ പറ്റില്ല കേട്ടോ. പെട്ടെന്ന് നമ്മൾ പോവാന്ന് പറഞ്ഞാൽ അങ്ങനെ വന്ന് ബ്ലറായി. ശരിക്കും നമ്മൾ ഇത് ഇതിൽ കൂടിയാണ് വരുത്ത് കേട്ടോ. അങ്ങോട്ട് ഇങ്ങനെ കാല് കഴുകാൻ ചെരുപ്പ് അഴിച്ചൊക്കെ. ഏട്ടനെ കാണുന്നില്ല ഗൈസ്. ആരോട് വർത്തമാനം പറയുന്നു? സത്യം പറയും, നിങ്ങൾ ആരോട് വർത്താനം പറഞ്ഞേ?
അത് പുന്നാടുള്ള.
സത്യം പറഞ്ഞോ? അതേതാ പെണ്ണുങ്ങള്?
എനിക്ക് ആദ്യം ഉണ്ടായ എന്റെ അമ്മായിമ്മ.
നീ
കളിക്കാണ്ടെങ്കിൽ കുളത്തെ മുക്കിക്കൊല്ലും ഞാൻ.
ആ ചെരുപ്പ് ഞാൻ അയച്ചിട്ടില്ലല്ലോ, ഇത് പിടി, ഞാൻ അയക്കട്ടെ.
ഓ, ആ മുഖത്തെ കുലീനത ഇത് ശരിക്കും എനിക്കല്ലേ അറിയുള്ളൂ. ഇത് ഇവിടം വരെ വെള്ളമായില്ലേ?
ഇതാ വോട്ട്, നമുക്ക് വോട്ടിങ്ങിന് പോയാലോ?
ഉം.
ഫസ്റ്റ് മുത്തപ്പനെ കാണാൻ എന്നിട്ട് പോകാം.
ഉം. ഉം.
പണ്ട് ചെറുതായാലുമില്ലേ, പിന്നെ സൗമ്യല്ലേ ഇവിടെ വന്നേ.
ഏ. ഏ.
എന്നിട്ട് അപ്പോൾ പെറ്റിക്കോട്ടെല്ലാം ഇട്ടേക്കുന്നത്. അപ്പൊ വെള്ള പെറ്റിക്കോട്ട് ഇട്ടിട്ട് സൗമ്യയുടെ കാല അപ്പോൾ വീണിട്ട് അങ്ങ് ഒലിച്ചു പോയി. ഇവിടുന്ന് ആരെല്ലാം ഉണ്ടാവൂലേ, അവര് പോയി രക്ഷിച്ചു.
ഏ.
അങ്ങനെ ഒരു കഥയും കേട്ടു.
ഏ, തള്ളിയതല്ലല്ലോ.
തള്ളിയതല്ല.
ഏ, ക്യാമറയിലാവും.
നമുക്ക് പോകാം വോട്ടിങ്ങിന്.
ആലോചിക്കട്ടെ, ആലോചിക്കട്ടെ.
നമുക്ക് പോകാം, മുത്തപ്പനെ കാണാം. അപ്പൊ നമ്മൾ വിചാരിക്കൊരു കാര്യം പറയാം, നമ്മള് പെട്ടെന്ന് വരാൻ പറ്റൂല കേട്ടോ. അല്ല നമുക്ക് മുൻകൂട്ടി നമ്മൾ പറഞ്ഞ്, നമ്മൾ കല്യാണം കഴിഞ്ഞേരം തൊട്ട് പറയാൻ തുടങ്ങിയതാ. കല്യാണ വാർഷികം കഴിഞ്ഞു, എന്നിട്ട് നമുക്ക് ഇവിടെ വരാനായില്ല. നേരെ നമ്മൾ പറഞ്ഞത് മുത്തപ്പനെ കാണാൻ പറ്റും, പക്ഷെ നമുക്കായിട്ടില്ല അല്ലേട്ടാ. ആണോ എന്നാ നല്ല കള്ള കള്ള കള്ള.
അയ്യോ, കുഞ്ഞിനൊരു കാര്യം മറന്നുപോയി, റെക്കോർഡൊക്കെ മറന്നുപോയി.
ആ എന്നിട്ട് അപ്പോഴത്തേനും എന്താ പറയാ, ഇപ്പൊ രാവിലെ ആയിട്ട് ഇന്ന് ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടിട്ട് പോയി. അപ്പൊ ഏട്ടന് കുറച്ച് വേറെ ആവശ്യമുണ്ടേനു. അപ്പൊ അതിന് പോകാൻ വേണ്ടിട്ട് ഒന്നേരം ലേറ്റ് ആയതുകൊണ്ട് ഏട്ടൻ പോയില്ല. അപ്പോൾ ഏട്ടൻ വിളിച്ചു പറഞ്ഞ് നമുക്കെന്നാ പറശ്ശിനിക്ക് പോകാൻ. അപ്പോൾ നമ്മൾ പറശ്ശിനിക്കേക്ക് വിട്ട്. അത് ഇതിലെ ഭയങ്കര സ്റ്റോറി ഉണ്ട്. ആദ്യം നമ്മൾ ബസ്സിനാ വന്നേ. ബസ്സിന് കയറി പകുതിക്ക് ഇറങ്ങി ആട് നോട്ടം പിടിച്ച് പിന്നെയും നമ്മൾ ഇരുട്ടിക്കെത്തി. ഇരുട്ടിന്ന് സ്കൂട്ടി എടുത്തിട്ട് ആദ്യം വന്നേ. അത് സ്കൂട്ടി എടുക്കണ്ടെന്ന് വിചാരിച്ചതെന്ന് വെച്ചാ എന്നാ നീ ആ മഴയായിട്ടാണ്.
മഴ.
പക്ഷെ ഈ സമയം വരെ മഴ പെയ്തില്ല. അപ്പൊ ഇല്ല, ചെറിയൊരു പാറല്ല.
മഴ പെയ്തില്ല.
അപ്പൊ മുത്തപ്പൻ ഇന്ന് നമ്മളിവിടെ കൊണ്ടുവരുന്നുള്ള ദൃഢനിശ്ചയമുണ്ടായിരുന്നു ഗൈസ്.
ഞാനിവിടെ ഇന്ന് ഈ വെള്ളത്തിൽ പിടിച്ച് മുക്കും കണ്ടോ.
അപ്പൊ ഇതാ
സ്റ്റെപ്പിലേക്ക് വെള്ളം കയറി കേട്ടോ. എത്ര നടയുണ്ട് ഇതിന്റെ ഉള്ളിലേക്ക്?
അത് കുറച്ചുണ്ടാവും.
ഉണ്ടാവൂലേ? ഇത് ഈ പുഴ നേരെ വളപട്ടണം പുഴയായിട്ട് ജോയിന്റ് ആവും. അങ്ങനെ കടലിലേക്ക് പോകും.
ഡാൻസ് ഗൈസ്
അപ്പൊ നമ്മള് തൊഴുതിട്ട് വരാം കേട്ടോ.
പോകുന്നുണ്ട്.
നമ്മള്
നമ്മള് തൊഴുതിട്ട്
തൊഴുതിട്ട് പുറത്തിറങ്ങുന്നു.
പുറത്തിറങ്ങിയിട്ടില്ലേ, മമ്പയറും ചായ ഉണ്ടോ നോക്കട്ടെ. മെയിൻ കാര്യം മമ്പയറും ചായ ഉണ്ടോ നോക്കാനാ ഗൈസ്. അല്ലേ അല്ലേ?
എനിക്ക് വിശക്കുന്നു.
വിശക്കല്ല ഞാൻ. എന്താ വെച്ചാൽ 4 കൊല്ലത്തിന് ശേഷം വന്നിട്ട് നമ്മൾ കാണുമ്പോ ഇപ്പൊ ഫുള്ളും ആളും തിരക്കും മുത്തപ്പൻ അങ്ങനെയല്ലേ. ഇപ്പൊ മുത്തപ്പനൊന്നുമില്ല, നമ്മൾ ഉച്ചയായി എത്തുമ്പോ. പിന്നെ എന്താ വെച്ചാ അങ്ങനെയല്ല. പിന്നെ ചോറ് കൊടുക്കുന്ന സ്ഥലം, ചോറ് കൊടുക്കുന്ന സ്ഥലം കാണിച്ചു. രാവിലെ 7:30 മുതൽ വൈകുന്നേരം 4 മണി വരെ ഉണ്ട്. പക്ഷെ ഇന്നില്ലല്ലോ.
പ്രസാദം കൊടുക്കുന്ന സ്ഥലം. നീ കയറി അന്വേഷിക്കേ.
എന്ത് നമുക്ക് തരൂല.
എഴുതുന്ന മതിയോ? അപ്പോൾ എടുക്കണം.
വേണ്ട, ഇവിടെ ഇരുന്നോ. പണ്ടെല്ലാം മമ്പയറും കേൾക്കുന്നുണ്ടെന്നറിയാം, മമ്പയറും ഇതുമായിരുന്നു. ഇപ്പൊ കടലയായി. എന്ത് പറഞ്ഞാലും രസമല്ലേ തിന്നേ. അപ്പൊ നമ്മളിത് തിന്നിട്ട് വരാം.
ചായ എങ്ങനെയാട്ടോ സെർവ് ചെയ്യുക? നമുക്ക് ചായ കിട്ടി.
ഞാൻ സ്റ്റാറ്റസ് ഇടാം. അപ്പൊ എന്താ, നമ്മള് മമ്പയറും അല്ല, മമ്പയറല്ല, കടലയും തേങ്ങാക്കൊത്തും ചായയും കുടിച്ച്. ഇവിടെ അവര് നമുക്ക് പോയോ?
പോയിട്ടില്ല.
ഇല്ല. ആ, നമ്മൾ ചായയെല്ലാം കുടിച്ച്, ചായയും കുടിച്ചത് വരുമ്പം അവര് ഒന്നും കൂടെ ഏട്ടൻ ചോദിച്ചു, ഒന്നും കൂടെ തരുമോ?
ഇതുകൂടെ പിടിച്ചോ.
അവിടെ അവർ ചോദിച്ചു വീട്ടിൽ കൊണ്ടുപോകാനാണോ? അവിടെ ഏട്ടൻ പറഞ്ഞ ആന്നിച്ച് രണ്ട് കെട്ടും കൂടെ തന്നേട്ടാ. കടലി തേങ്ങാക്കൊത്ത്, അതിലൊരു തേങ്ങാക്കൊത്ത് ഈ ഏട്ടൻ അടിച്ചു മാറ്റി ഗൈസ്. എൻ്റെ തേങ്ങാക്കൊത്ത് ഈ ഏട്ടൻ അടിച്ചു മാറ്റി. അപ്പോൾ വല്ലാത്ത അടുപ്പല്ലേ. അപ്പോൾ എന്താ ചെയ്യുക, നമുക്ക് കുറച്ച് കാഴ്ചകളെല്ലാം കാണി ഒരു സർപ്രൈസ് ഉണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണണം. ഇതുവരെ പറഞ്ഞിട്ടില്ല, കാണാത്തവർ പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണണം കേട്ടോ.
പക്ഷെ ഞാൻ അങ്ങോട്ട് നോക്കി.
അങ്ങനെയൊന്നുമില്ല, കാണാം.
അവിടെ ആയിരിക്കുന്നു. ഇവിടെ ഒരു പേപ്പർ ഇവിടെ നിന്ന് കിട്ടുമോ നോക്കി.
നമുക്കിത് പൊതിയാനൊരു പേപ്പർ വരുവായിരിക്കും.
ന്യൂസ് പേപ്പർ ചോദിച്ച്.
റൗണ്ട് വരുന്ന അതെ ഇത്.
വേണ്ട വേണ്ട, അത് തോർത്തുമ്പോൾ അതിനോട് കുടുങ്ങുന്നുണ്ട്. പറഞ്ഞോ.
ഇതെല്ലാം കാണുമ്പോൾ എനിക്കെല്ലാം വേണമെന്നുണ്ട് ഗൈസ്. ഞാൻ ഇത്രയിലേക്ക് പോയി കഴിഞ്ഞു.
എത്ര എത്ര?
ഇത്ര എല്ലാം വേണീനു എനിക്ക്. പാവാച്ചീനു ഇതെല്ലാം വേണീനു. നോക്ക്, ഇതെല്ലാം രസം നോക്കിയ രസല്ലേ?
രസമില്ല സാധനം വിൽക്കാൻ പറ്റൂലല്ലോ.
അതെ, എന്നാ
എനിക്കിത് വേണോ? ഇത് വേണോ?
ഏത്?
ഇത്.
അങ്ങ ഒന്നില്ലേ അങ്ങനത്തെ, അതന്നെ എടുക്കലില്ല.
കണ്ട പാവ.
ഇത് വെച്ചാൽ ഭയങ്കര പോലും കുബേരന്റെ.
കുബേർ കുഞ്ചി. കോടീശ്വരനായാൽ വെക്കാൻ സ്ഥലമില്ല ബാ.
വീടത്താ പിന്നുണ്ട് പിന്നെ.
തമ്പാപ്പനോട് ഞാൻ പറഞ്ഞു കൊടുക്കും. ഞങ്ങൾ കണ്ണാടിപ്പറമ്പിൽ തമ്പാപ്പനെ കാണാൻ വേണ്ടി പോകുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കും, വെറും കുറ്റക്കാരാണ്. തമ്പാപ്പനെ അടിക്കും.
അവരെ പ്രായമുള്ളവരെ കളിക്കുന്നത് തന്നെയാണത്. കിച്ചൺ സെറ്റ് അവരെ പ്രായമുള്ളവരെ.
എന്നാലും നമുക്ക് സ്ലേറ്റല്ലേ.
അല്ല, അത് ആടെ കൊണ്ടുപോയി ആട് കളി അതാണ് വെറുതെ ഓരോ പ്രാവശ്യം അപ്പൊ ആടെ എത്തുന്നവരെ ഉണ്ടാവും.
അതെ, അന്ന് മറ്റേ ഇത്
എത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് വെച്ച പിന്നെ ഗേറ്റിന്റെ അകത്തിട്ട് ഞങ്ങൾ കളിയല്ലേ. അതാണ് അതിനെ ഇനിയിപ്പോ അങ്ങനെ ഒരു
സ്ലേറ്റ് എടുത്തോ മോനെ? സ്ലേറ്റ് മോക്കില്ലല്ലോ, പകുതി സ്ലേറ്റ്.
അതങ്ങ് പോകുമ്പോ മേടിക്കാം, പായസം.
പായസം മേടിക്കാം നമ്മളെ അടുത്ത മാസം.
കമ്മല്.
ഇനി വന്നിട്ട് അങ്ങ് എടുക്കാൻ വേണ്ടി.
ഇപ്പൊ ഇതെടുത്തോ, ഇനി വന്നിട്ടാകുമ്പോ എന്റെ അത് തരും. ചേച്ചി, അതിന് 60.
ഇത് കിച്ചൺ സെറ്റിനല്ല. നീ എന്റെ തടി മേടിക്കുന്നു.
പിന്നെ ഇങ്ങനത്തെ എടുക്കണ്ടി വരും, 50 റുപ്യന്റെ എല്ലാം. അതാണ്.
കൈക്ക് തട്ടും.
അമ്മ എടുക്കണ്ടില്ല, അമ്മ എടുക്കണ്ടില്ല.
എന്നാ വേണ്ടേ? കണ്ട ഗൈസ്, കരയുന്നുണ്ട.
കരിയല്ല, കരിയല്ല.
അയ്യയ്യേ.
ഇത് വേണോ? എന്നാലേ കരിക്കണ്ടപ്പ ഇതെടുത്തോ. കരിക്കണ്ട ഇതെടുത്തോ.
ഇതിപ്പോ അങ്ങ് ഓരോ സ്ഥലത്തുനിന്ന് കാണുമ്പോൾ.
ഇത് കാണിക്കാൻ മാത്രമേ ഇത് കണ്ട, നമ്മള് പാനിപ്പൂരി ആക്കുന്ന സാധനം. ബാക്കിയെല്ലാം നമുക്കാക്കാലോ, ഇതാക്കാനല്ലേ പണി. ഇത് നമ്മൾ വാങ്ങി. പിന്നെ ഒരു പാക്കറ്റിന് 30 രൂപ. വീഡിയോ യൂട്യൂബ്. നമ്മൾ ഈ ഇരിട്ടി. ചേച്ചിന്റെ പേരെന്നാ? ഇത് 100 കൊടുക്കട്ടെ.
ചില്ലറ ഉണ്ടേ?
ചില്ലറ. അടുത്ത വീഡിയോ പാനിപ്പൂരി ഗൈസ്.
ഞാൻ വീട്ടിൽ ചെന്നാൽ നിന്ന് തന്നെ പാനിപ്പൂരി ഉണ്ടാക്കാം.
ഗൈസ്, ഏട്ടൻ തടിച്ച് തടിച്ചെന്നെല്ലാരും പറയുന്നത്. അതുകൊണ്ടില്ലേ വെയിറ്റ് നോക്കാൻ പോക്കാം. എന്താവും എന്തോ, മീശ പൊട്ടിപ്പോവെന്തോ.
ഞാൻ എടുക്കാം. അച്ചാച്ചൻ അങ്ങനെ അങ്ങനെ ഉണ്ട്. അതും.
അത് വെയിറ്റ് കറക്റ്റ് അല്ല പോലും. ഈ മിഷൻ വെയിറ്റ് കറക്റ്റ് അല്ല. എത്ര പൈസ ഇടണ്ടേ? 1 രൂപയാവുമല്ലോ. പണ്ടത്തെ നമ്മൾ കോയിൻ ബൂത്തില്ലേ, 1 റുപ്യ ഇട്ടിട്ട് കോൾ ചെയ്യുന്ന, അതുപോലെ ഇൻസേർട്ട് 1 റുപ്പി കോയിൻ. നീലിടുക, എന്നിട്ട് ഇതിൽ കയറിക്കുക. അന്നേരം തൂക്കം കാണിക്കും.
ഏട്ടാ, വെയിറ്റ് കാണിക്കണേ വരാ. മെലിയാൻ എന്തെങ്കിലും വഴിയുണ്ടോ ഗൈസ്? കോട്ടയിൽ നോക്കിയട്ടെ.
നോക്കടി.
ഏ?
71, 71.5 കിലോ.
ചെറിയ കിലോ വെള്ളുമ്പ പോരി. ഒന്നോ ഇല്ല, ഞാൻ നോക്കുന്നില്ല.
നീ നോക്കടാ, നീ നോക്ക്.
ഒന്നോ മുഖം കാണിക്കൂ.
ആ, നീ കയറ്, നീ കയറ് കയറ് കയറ്, നോക്ക്.
ഇല്ല, ഞാൻ കയറുന്നില്ല.
അത് ഞാൻ പിടിക്കാം, പിടിക്കാം.
എനക്ക് കാണണ്ട. ഇന്ന് ഫോണെല്ലാം മടിയുന്ന
ഫോണൊന്നും വില തൂക്കുന്നു.
അതുണ്ടാവും. എന്ത് കാണിക്കണ്ട.
നീ കയറണം. കുഞ്ഞിനെ നോക്കട്ടെ.
എന്നിട്ട് അടിച്ചിന് ഞാൻ 55 ഉണ്ടാവും. വരാത്തെ.
കോയിൻ.
ഞാൻ 51.
51 കിലോ ഉള്ളൂ. കണ്ണ് കണ്ണ് തുറക്കാൻ.
എന്താ പറയാ, പറയാൻ പറ്റാത്ത കർക്കിടക മാസം ഇന്ന് എത്രയാ? അപ്പൊ 20 അത്രയായിട്ടേ ആയിട്ടുള്ളൂ. എൻ്റെ അമ്മ ഭയങ്കര വെയില്, കണ്ണ് തുറക്കാൻ കിട്ടുന്നുണ്ട്. എന്നിട്ട് നമ്മള് ബോട്ടിങ് പോകാൻ പറ്റില്ല. നോക്കട്ടെ, നമുക്ക് തോന്നുന്ന പറ്റില്ലെന്ന്. സമയമുണ്ട് കേട്ടാ പോകുന്നതിന്. ഫുള്ളും വെള്ളം. പിന്നെ ഞാൻ ഏതോ ഒരു അങ്ങനെയല്ല കേട്ടോ, ഞാൻ ഏതോ ഒരു ഷോർട്ട് വീഡിയോയിൽ കണ്ടായിരുന്നു ഒരു കുട്ടി, പാത്തു എന്ന് പറഞ്ഞൊരു കുട്ടി ചളിവെള്ളായിട്ട് നായിക്കുട്ടി നോക്കിയ ചളിവെള്ളായിട്ട് പറയാ ചായ ചായ, എനക്ക് ആ ചായ വേണോന്ന്.
പിന്നെ പുഴ, പിന്നെ വെള്ളം ഉണ്ടാവില്ലേ? ഏ പൊട്ടത്തരാതെ അവിടെ ഇരിക്ക.
അപ്പൊ എന്താ പറയാ, നമ്മള് ബോട്ടിങ് ഏട്ടാ ഇവിടെ ഇരിക്കുന്ന ബോട്ടിങ്
അയ്യോ, കണ്ണാണെ പുളിക്കുന്നു.
നമ്മക്ക് ബോട്ടിങ്ങിന് പോയി നോക്കാം.
ആ പോകാം, ഞാൻ കുറച്ചു നേരം ഇവിടെ ഇരിക്കട്ടെ എന്ന് വെച്ചിട്ടാ.
പിന്നെ ഇന്ന് ഇവിടെ ഇരുന്നിനി കള മറിച്ച് വന്ന പോലെയാണ് ഇവിടെ ഇരുന്നിനി ഗൈസ്.
നിങ്ങക്ക് ഇതിന്റെ ഫ്രണ്ട് വ്യൂ കാണണം, കിടിലാണേ.
അണേ വരുന്ന.
മെലിഞ്ഞ
അയ്യോ എന്നാ അയ്യ ഓടി ഓടി അമർന്ന് പിടിച്ച്.
വീട്ടിലേക്ക് എടുത്തോ.
അടിയിരി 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 ഇരി ഇരി.
അങ്ങനെ എടുക്കുന്നേ?
അത് നമുക്ക് ഇനി കടല കൊടുക്കാം.
ഏ
ഇതോ കടല. അയ്യോ തിന്നുന്നില്ല.
കുഴപ്പമില്ല, പട്ടിക്ക് കൊടുത്തല്ലോ എനിക്കന്ന്. ശ്ശെ, എന്നതാ കുഞ്ഞിനി?
അതാ മുത്തപ്പൻ അത് ഇഷ്ടപ്പെട്ടിട്ടില്ല, അതാണ് അങ്ങനെ പറഞ്ഞേ.
എന്ത് എന്ത്
പട്ടിക്ക് കൊടുത്തേ മുത്തപ്പന്റെ അടുത്ത് വെച്ചാൽ മുത്തപ്പന്റെ പട്ടീനെ അങ്ങനെ പറയാ.
ഒന്ന് കുറച്ചുകൂടെ തന്നെ.
എനിക്ക് തിന്ന തിന്ന
പട്ടിനെ പിന്നെ
തിന്നി തിന്നി അത് തിന്നി. ഇത് ചത്തു പോകും തോന്നുന്നല്ലേ ഏട്ടാ?
കുറച്ചുകൂടെ തന്നെ.
മുമ്പ് ഒരു വീഡിയോ എടുത്തിട്ടില്ലേ, അത് ആ പാലാട്ടോ. ആടുന്നാണ് ഇതിങ്ങനെ കാണുന്നത് എടുത്ത.
എന്റെ ഈശ്വരന്മാരെ, 71 കിലോ പോരാ പോലും. എന്തെന്നാ എന്തെന്നാ ഏട്ടാ ഇത്? ഏ ഏട്ടാ, എല്ലാരും പറയും നിന്നോട് തീറ്റ ഉറക്കായേ. അയ്യോ, ഇത് കണ്ടോ, ഇനി പാവല്ലേ. നമ്മൾ മേടിച്ച പാനിപ്പൂരി. ഇന്ന് ഞാൻ പാനിപ്പൂരി ഇട്ട് പൊരിക്കും ഞാൻ. രാത്രിക്ക് ഇതിന്റെ ഒരു വീഡിയോ വരുവായിരുന്നു ഗൈസ്, പാനിപ്പൂരി ഞാൻ ആക്കുന്നത്. അല്ലേട്ടാ? അല്ലേ? അല്ലേ ഏട്ടാ? മതി, എന്റെ കുംഭകർണനെ പോലെയായി. ആ ഇതൊന്ന് മാത്രം, ആ വയറൊന്ന് കാണട്ടെ. നമ്മളിനി അടുത്ത മാസം വയറ് കാണൽ ചടങ്ങ് നടത്തും ഗൈസ്. എന്നുണ്ട് ഇവര് മറ്റേ ഈ സംഭവം വെക്കുന്ന ഒരു എന്നാ, ബോട്ട് കുലുങ്ങുന്നുണ്ട്. ഞാൻ ഇങ്ങനെ എടുക്കുമ്പോൾ ഫോണ് താഴെ വീണെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ ബോട്ടിങ്ങിന് പോവല്ലോ. ഒരു കുപ്പി ഒലിച്ചു പോന്ന കാണുന്നുണ്ടോ? തിരക്കൊന്നുമില്ല കേട്ടോ, നല്ല കാലാവസ്ഥ. അതാ പറഞ്ഞ, നമ്മൾ മുൻകൂട്ടി തീരുമാനിച്ചിട്ട് ഒരു സ്ഥലത്ത് വേറെ. ഞാൻ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു കല്യാണം എല്ലാം കഴിയുന്നതിന് കുറേ മുന്നേ, ഒരു 3-4 കൊല്ലം മുന്നേ എൻ്റെ വീട്ടിനടുത്തുള്ള പിന്നെ ഒരു കുട്ടി, ആ ഫ്രണ്ട് ക്യാമറ ഓണാക്കട്ടെ. ഞാൻ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു കുട്ടീൻ്റെ, ആദി എന്ന് പറഞ്ഞ കുട്ടീൻ്റെ ചോറ് കൊടുക്കലുണ്ടാവില്ല 6-ാം മാസം. ഓക്കിപ്പോൾ 4 വയസ്സായിട്ടോ. ആ സമയത്താണ് ഞാനിവിടെ വന്നത്. അതിന് ശേഷമാണ് ഇപ്പം വരുന്നത്. നമ്മളീ കണക്ഷൻ ഉള്ള സമയത്ത് ആ ചങ്ങായി എടുത്ത് കാണാത്ത അതാ എൻ്റെ അമ്മോ, ജാതി തീറ്റ എൻ്റെ ഈശ്വരാ. ആ സമയത്ത് നമ്മൾ വരണമെന്ന് കുറേ വിചാരിച്ചിട്ടുണ്ട്, പക്ഷെ നമുക്ക് വരാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇതാ ഞാനും ഏട്ടനും ആദ്യമായിട്ട് വരുന്ന കല്യാണത്തിന് ശേഷം ഞാനും ഏട്ടനും ആദ്യമായിട്ട് വരുന്നതും, പിന്നെ എന്താ വെച്ചാൽ 4 വർഷം കൂടുമ്പം വരുന്നത്. പിന്നെ ഈ സംഭവങ്ങളിൽ ഈ കൈവരിയെല്ലാം ആക്കിയ അങ്ങോളം കൈവരിയോ ഇരിക്കേണ്ട സ്ഥലങ്ങളോ ഒക്കെയാണ്. അപ്പൊ ഇതാക്കിയതിന് ശേഷം ഞാൻ ഇതുവരെ വന്നിട്ടില്ല, ആദ്യമായിട്ടാണ് വരുന്നത്. പിന്നെ വെച്ചാൽ ബോട്ട്, പിന്നെ എൻ്റെ അമ്മേൻ്റെ ഒപ്പം വരണം എന്ന് വെച്ചിട്ട് നിൽക്കും. അവർക്കാവുമ്പോൾ നമുക്ക് സമയം ഉണ്ടാവില്ല, നമുക്ക് സമയം ഉണ്ടാവില്ല, അവർക്ക് സമയം ഉണ്ടാവില്ല, അങ്ങനെ കുറേ ഉണ്ടായിനി. ഏട്ടാ മതി, പിന്നെ അതും തിന്നുവോ പാനിപൂരിന്റെ? അയ്യോ ഒച്ച കൂടിപ്പോയി, എല്ലാരും നോക്കുന്നു. അപ്പൊ എന്താ വെച്ചാ നമ്മളിനി ആ ബോട്ടിങ്ങിന്റെ അങ്ങോട്ടേക്ക് പോയിട്ട് നോക്കാം. ഓക്കെ, ഉറങ്ങലാണോ ഗൈസ്? ഹലോ, നിങ്ങൾ ഉറങ്ങലാണോ? ലാലീല. അയ്യോ പാവല്ലേ, വളരെ ഇത്രയേ ഈ വീട് കാണുന്ന അത്ര വലിപ്പമൊന്നും ഇല്ല കേട്ടോ. ഇത് കുഞ്ഞാണ്, ഭക്ഷണം ഒന്നും ഇല്ലാണ്ട് അയ്യോ പാവം. പിന്നെ എന്താ വെച്ചാൽ ഇവിടെ തോന്നിയൊരു കാര്യം വെച്ചാൽ നമ്മളിപ്പോ നമ്മളെപ്പോലെ തന്നെ ജീവിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട് കേട്ടാ. വേറെ പണിയൊന്നും എടുക്കാൻ പറ്റാത്തവര്. അങ്ങനെയല്ല കേട്ടാ, ഈ വേറെ പണിയൊന്നും എടുക്കാൻ പറ്റാത്ത, വേറെ വരുമാന മാർഗങ്ങളൊന്നും ഇല്ലാത്തയോ അങ്ങനെയെല്ലാം ഉള്ള കുറേ ആൾക്കാരുണ്ടാവില്ലേ. അവരെല്ലാം അയ്യോ എനിക്കെന്തോ സങ്കടം. ഫുൾ എനിക്ക് ആ അച്ചാച്ചന്മാരല്ല, ഈ അച്ചാച്ചന്മാരെയെല്ലാം ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര സങ്കടം. ഇതാ ബോട്ട് കണ്ട, 1 2 നമുക്കൊരു കുഞ്ഞു ബോട്ടും ഉണ്ട്.
മൂന്ന് ക്ലിയർ ഉണ്ടോന്നറിയില്ല. മൂന്ന് ബോട്ട്. എന്താ?
ഒരാൾക്ക് 50 റുപ്യ.
ആണോ? ഒരാൾക്ക് 50 റുപ്യ പോലെ കേട്ടോ. നമ്മൾ കയറല ഏട്ടാ, ഇതിലോട്ട് കയറുമോ? ഞാൻ കയറാം ഫസ്റ്റ്. കയറട്ടെ? ഇതില്ല. ഏ, ഞാൻ ഒറ്റക്ക് ഇരിക്കുന്നില്ല. എവിടെ എവിടെ ഇരിക്കാം? ഓ, ഈ സൈഡിൽ. കണ്ടാ, ഇന്ന് അത്ര ആളുണ്ട്. നമുക്ക് ആ സാധനം തരുമോ? ഞാൻ വീണു പോയിനു അമ്മേ. ഇത് നോക്കിയാ വീഡിയോ വെള്ളമില്ല.
ഫോണ് താഴെ പോലെ.
ഏട്ടാ, ഇന്നെ കാണുന്നില്ല.
കുഞ്ചൂസ് ഫോണിൽ കളിക്കാൻ തുടങ്ങി. അവൾക്കിനി ഷോർട്ട്
ഫോണിൽ കളിക്കുന്നല്ല, ഞാൻ കുറച്ച് ഷോർട്ട്
ഷോർട്ട് റീൽസ്. ഇനി സ്വൈരക്കേടായിരിക്കും, സ്വൈരക്കേട്.
തൊയിലൊക്കെ തൊയില്.
എനിക്ക് നീന്താ അറിയാം, എനിക്ക് നീന്താ അറിയാം. പോകുന്ന വഴിക്ക് താഴെ മറിഞ്ഞു പോയി കഴിഞ്ഞാൽ എനിക്ക് നീന്താ അറിയാം.
അനക്കറിയില്ലല്ലോ.
ആ, എനിക്ക് നീന്താ അറിയാം.
ഞാൻ നിങ്ങളെ പുറത്ത് കയറിക്കൂ.
ഞാൻ നീന്തി രക്ഷപ്പെടും.
ഫുള്ള് വേസ്റ്റ് ആവണം വെള്ളത്തില്. എന്റെ മോനെ, നമ്മളിപ്പോ വീഡിയോ എടുക്കും.
ക്യാമറ എടുത്ത് മാറിപ്പോയി. ഷോർട്ടായിട്ട് തന്നെ എടുത്തായി. നമുക്കെന്തെങ്കിലും റീൽസൊക്കെ ചെയ്യാമല്ലോ.
നമുക്ക് യൂട്യൂബിൽ ഷോർട്ട്
പക്ഷെ ഞാൻ മറ്റേ ക്യാമറ സെൽഫി സ്റ്റിക്ക് എടുക്കാത്തതുകൊണ്ട്.
അപ്പൊ പറയാം, നമ്മൾ പുതിയ സെൽഫി സ്റ്റിക്ക് വാങ്ങി കൈസ്. അടിപൊളി സാധനം അല്ല ഏട്ടാ?
ആരാ വാങ്ങിയേ?
റീൽസ്. പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത് അതല്ല. ഞാൻ മറ്റേ അല്ല, ഞാൻ മറ്റേ റൗണ്ടിലുള്ള ലൈറ്റിലുള്ള സെൽഫി.
ഇവള് മറ്റേ ജിമ്പ ഉദ്ദേശിച്ചത്. അത് ലോക്കല്.
അതാ അവര് ആ ബോട്ട് എടുക്കാൻ കൊറേ ടൈം എടുത്തിട്ട് അവര് പുറത്തേക്ക് ഇറങ്ങി. അപ്പൊ അയാൾ പറയാ എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് വന്നേട്ടാ. കുറച്ചാളേ എന്താ അയാൾ ഓണാക്കുന്നു. ഇതാണ് കപ്പിത്താൻ, കപ്പിത്താൻ. അപ്പൊ നമ്മൾ മൂവ് ചെയ്യിക്കുകയാണ്. ഏട്ടൻ പോയിരിക്കുന്നോ?
ഇങ്ങനെ ഇരിക്കാൻ പറ്റും.
ഇനി നമുക്ക് ഏട്ടൻ
ഇനി നമുക്ക് വെള്ളം മുങ്ങി പൊങ്ങി തന്നെ കളിക്കാം.
ഇനി അഥവാ വെള്ളം എവിടെയെങ്കിലും മുങ്ങുവാണെങ്കിൽ ഏട്ടൻ പോയി കപ്പിത്താന്റെ പണി ഏട്ടൻ ഏറ്റെടുക്കുമെന്നാണ് പറയുന്നത്. എന്താണ്?
വളരെ കൂലങ്കൃഷ്ണ പറയുവാണെങ്കിൽ
ഈ കൂലം കൃഷ്ണ മാറ്റി പിടിക്കണില്ല.
ഞാൻ മുങ്ങാൻ കൂടിയിട്ട് വരും.
ഈ ക്യാമറയിൽ കൊള്ളുന്നില്ല കേട്ടോ.
നല്ല കണ്ണൂച്ച് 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 നീ എന്നെ കൊല്ലും.
ഏട്ടാ, നീ എന്തായാലും ഞാൻ നിന്നെ പട്ടിണി കിടാന്നാണ് ഉദ്ദേശം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഒന്ന് പറയണേ. ഞാൻ ഈ ഏട്ടനെ പട്ടിണി കിട്ടാലോ?
എനിക്ക് എല്ലാ ദിവസവും ഒരു മസാല ദോശ വന്നിട്ട് ഞാൻ പറ്റുന്ന
നിങ്ങൾക്കെന്നാ ഇതുണ്ടോ മസാല ദോശ തിന്നേ?
തിന്നിട്ട് ഞാൻ പട്ടി കിടന്നോളും.
ആഹാ, അപ്പൊ പാട്ടൊക്കെ വെക്കുന്നുണ്ട് ഗൈസ്, കോപ്പി റൈറ്റ് വരും.
കോപ്പിറൈറ്റ് വരും.
എല്ലാം തന്നെ ഇതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം. കണ്ടാ അവിടെയെല്ലാം കൊറേ ബോട്ടുണ്ട്. ഏട്ടനെ ഫോണ് താഴെ വീണല്ലോ.
എടി വേണ്ട, എടുക്കണ്ടേ, സീനാണേ.
അവിടെയൊക്കെ ബോട്ടുണ്ട് കേട്ടോ.
ഫോണ് പോയിട്ട് താഴെടുത്ത് ചാടണല്ലേ,
അപ്പൊ ശരി, മൂവ് ചെയ്യുമ്പോൾ കാണാം അല്ലേ? പക്ഷെ പാട്ടുണ്ടാവും. അന്നേരത്തേന് നമുക്ക് എന്ത് ചെയ്യാം, ഒരു സ്ലോ മോഷനിലിട്ട് കാണിച്ചു കൊടുക്കാം. ഓക്കെ ഓക്കെ ഗൈസ്, ബോട്ട് എടുത്ത് തുടങ്ങിയല്ലേ?
അടിച്ചിട്ട് കാണിച്ചു കൊടുക്കാം. സ്റ്റാർട്ടായി, വണ്ടി സ്റ്റാർട്ടായി.
ഇൻട്രസ്റ്റിംഗ്.
ഇൻട്രസ്റ്റിംഗ്. പാട്ട് വെച്ചാൽ ചിലപ്പോൾ നമ്മൾ എടുക്കൂല കേട്ടോ, കോപ്പിറൈറ്റ് വരുന്നോണ്ട്.
ഇവിടെ എഴുതി കാണിക്കാം. ആരുമില്ലാത്ത ബോട്ടിൽ ഒറ്റയ്ക്കിരുന്ന് ഓടിക്കുന്നുണ്ടോ ഗൈസ്? കേൾക്കോ ഇല്ലയോന്ന് അറിയില്ല. ആരുമില്ല, നിർത്തിയിട്ടതാ, കെട്ടിയിട്ടതാ, നോക്കുതാ. തള്ള്. 15 മിനിറ്റ് 40 രൂപ. Government taxi.
ഇത് സ്പീഡ് ബോട്ടാന്നാ പറയുന്നത്.
വെച്ചാണ്.
ഗവൺമെന്റ് ടാക്സി. നിങ്ങൾ അറിയണം, റോഡിലും മാത്രല്ല വെള്ളത്തിലും ഗവൺമെന്റിന്റെ വാഹനങ്ങളുണ്ട്.
അയ്യയ്യോ.
അയ്യോ, ഇതെന്തോ ഒരു മെക്കാനിക് എന്തോ ഒരു സർവീസ് ചെയ്യുന്നു തോന്നുന്നു. എല്ലാം കേടായി. സർവീസ് ഗവൺമെന്റിന്റെ എല്ലാ സാധനവും കേടാവുകയാണല്ലോ ഈശ്വര.
എനിക്ക് മറ്റേ സ്പീഡ് ബോട്ടൊക്കെ വേണം, ഒറ്റയ്ക്ക് ഓടിച്ചിട്ട് പോകണം.
ആ, ഭയങ്കര.
വെള്ളം ഇവിടം വരെ എത്തിയുണ്ടോ?
ഇതെന്താന്നറിയോ? ബോട്ട് ഇട്ടിരുന്ന.
എന്റെ കുഞ്ഞുണ്ണി കണ്ടുപിടിച്ചല്ലേ ഫ്രണ്ട്സ്. അപ്പം നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാം ഇവിടെ വൈൻഡപ്പ് ആവാണ്. നമ്മൾ അടിച്ച് പൊളിച്ച് നമുക്ക് പറ്റുന്ന ബോട്ടിൽ നമ്മൾ എടുക്കാത്ത വെച്ചിട്ടുണ്ടെങ്കിൽ കോപ്പിറൈറ്റ് വരും.
കോപ്പിറൈറ്റ്. ഒരു പാട്ട് ഇട്ടിട്ടുണ്ടായിനി, നല്ല DJ, മറ്റേ പാലാപ്പള്ളി തിരുപ്പള്ളി എന്നുള്ള മനസ്സിലായി.
അപ്പോൾ ഇങ്ങനെ വേണമെങ്കിൽ ഒരു രണ്ട് ലൈൻ നിങ്ങൾ പാടാൻ പറ്റുമോ?
പാലാപ്പള്ളി തിരുപ്പള്ളി ഗുലൈബ, ഗുലൈബയിലിട്ടോ. ഗുലൈബ എന്ന് പറയുമ്പോൾ എനിക്ക് അനന്യ കുട്ടീനെ ഓർമ്മ.
അപ്പോൾ ആ പാട്ടൊക്കെ ഇട്ടുകൊണ്ടാണ് ഇത് വീണ്ടും ആ പട്ടി. ഏയ് ചെണ്ട വേണോ? മുത്തപ്പൻ ഇറങ്ങിയോ? ചെണ്ട കൊട്ടുന്ന മുത്തപ്പൻ ഇറങ്ങി.
വൈകുന്നേരത്തെ വെള്ളാട്ടായിരിക്കും.
ദേ guys, വീണ്ടും ബോട്ട്.
അത് ഈ പണ്ട് പുരാതന കാലത്തുള്ള ബോട്ട്, ഫുള്ള് തുരുമ്പ.
അതിൽ കയറി സെപ്റ്റിക്കാ പോകുന്ന.
ഞാൻ ചോദിക്കട്ടെ, ഈ സാധനങ്ങളെല്ലാം ഇപ്പൊ എങ്ങനെ ഈടെ കൊണ്ടിരുന്നേട്ടാ ഈ ബോട്ടെല്ലോ?
വളപട്ടണത്തിന് വരും. അമ്പലത്തിൽ എന്തോ മുട്ടുന്നിട്ടെല്ലാം കേൾക്കുന്നുണ്ടല്ലോ.
വിചാരിച്ച് നിങ്ങൾ വെറും കൈയോടെ പോകണ്ട, അന്നെ കുറച്ച് കണ്ടിട്ട് പോയാ മതി എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നോക്കാം. അപ്പൊ എന്താ വെച്ചാൽ നമുക്ക് ചന്ദനക്കുറിയെല്ലാം കിട്ടി. ഏട്ടൻ എന്തേ തൊട്ടിനി ചന്ദനം ആ വെത്തിക്കണെന്തോ. അപ്പൊ ഇത് ഇപ്പം മുത്തപ്പൻ്റെ വെള്ളാട്ടം ഉണ്ടായിനെ, അത് കഴിഞ്ഞു. മുത്തപ്പൻ മുടി വെക്കാൻ വേണ്ടിയിട്ട് പോകാം. അപ്പൊ ഇപ്പൊ 5 മണിയാകാനായി. അപ്പൊ നമ്മള് പോവാ അല്ലേട്ടാ?
Yes, of course.
അപ്പൊ നമുക്ക് എന്തൊരു സന്തോഷം
ചെരുപ്പിടട്ടെ?
അല്ലേ?
തീർച്ചയായും കാണാൻ വന്ന് കണ്ടല്ലോ എന്നുള്ള സന്തോഷം.
പിന്നെ എന്ന് വെച്ചാ ഇല്ല, വീഡിയോ ഫോണ് അകത്തേക്ക് ഉപയോഗിക്കാം ഒന്നിനു തൊട്ട് പറയാ, ആ അങ്ങനെയാണേ.
പ്രൊഹിബിറ്റഡ്.
അപ്പൊ എന്താ വെച്ചാ ഒരു കാര്യം കാണിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ചെണ്ട കൊട്ടുന്ന താളം കേൾക്കുമ്പോക്കില്ലേ പട്ടി വന്നിട്ട് വേഗം വന്നിട്ട് ആടെ പോയി നിന്നിട്ട് അപ്പോൾ ആടെ കിടന്ന് കിടന്ന് അവര് വരുന്നു.
പട്ടി വന്നു.
അവര് ചുറ്റുമ്പോ അപ്പുറത്തോട്ട് പോയി നോക്കി വരുന്നുണ്ടോന്ന് ഒരു ഭയങ്കര ഒരു ഇതല്ലേട്ടാ.
ഒരു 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 വലിയൊരു ദൈവത്തിന്റെ ഒരു പ്രശ്നം പോലെ.
ആ അതെ. എന്നിട്ട് പിന്നെ ഇങ്ങനെ കിടക്കും. അപ്പോൾ എല്ലാം കഴിഞ്ഞൊരു പ്രസാദം കൊടുക്കണ്ടേ ആ സ്പോട്ടിന് ഇവര് ചന്ദനം തൊടാൻ വേണ്ടിട്ട് എല്ലാവർക്കും ചന്ദനം കൊടുക്കും. അന്നേരത്തിന് ഇത് ആടെ പോയി നിന്നിട്ട് അതിന്റെ പ്രസാദം അതിന്റെ ഓരി അത് തിന്നിട്ട് പോയി ആടെ പോയി നിന്ന്. ഓ, എനിക്ക് എന്തോ ഒരു ഇത് വല്ലാത്ത.
ശരിക്കും പറഞ്ഞാലില്ലേ മുത്തപ്പൻ മുടി വെക്കാൻ പോയി. നമ്മൾ മുത്തപ്പന്റെ ഇത് കണ്ടില്ല കേട്ടാ. മുത്തപ്പന്റെ ബാക്കി കാര്യങ്ങൾ ആ വാളെടുക്കുന്ന അതും ഇതാക്കുന്ന അങ്ങനത്തെ ഇങ്ങനത്തെ എല്ലാം കണ്ടില്ലോ.
ഇതില്ലേ
പിന്നെ ചെറിയ മുത്തപ്പനും വലിയ മുത്തപ്പനും കൂടെ പിന്നെ റെഡിയാവാൻ പോയിട്ടുണ്ട്. അതായത്
മേക്കപ്പെടാൻ പോയത്.
അങ്ങനെ പറയരുത് കേട്ടാ. അപ്പൊ ചാങ്ക അത് കണ്ടിട്ട് പോകണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം.
ഇത് ഈ പട്ടി, ഇത് അതിന്റെ ബേക്ക് രണ്ട് കവാടത്തിൽ രണ്ട് പട്ടി, ഇത് പട്ടീന്റെ.
ആ മുത്തപ്പന്റെ അതുപോലെ മുന്നിലുണ്ട് ഒരു വലിയത്, നമ്മൾ ഈ കാണിച്ചില്ലേ ഒരു കുഞ്ഞു നായിന് അതുപോലത്തെ ഒരു നായും ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ പോക്കാം. എനിക്കൊരു ഒരു ഒരു ഇത് കിട്ടുന്നില്ല.
നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആവാണ്. നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്.
വീട്ടിലേക്ക് പോകണം. അയ്യോ ഞാൻ കരിഞ്ഞു പോയി, രാവിലെ വന്നില്ല കൊണ്ടായിരിക്കും ഗൈസ്. അപ്പൊ എന്നുവെച്ചാ വീഡിയോ എല്ലാരും കാണുക അല്ലേ? കാണല്ല, സപ്പോർട്ട് ചെയ്യാം, ലൈക്ക് ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് അത് വേണ്ട.
സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഒരു ലൈക്കും ചെയ്യുക, അത്രേ ഉള്ളൂ. ഓക്കെ, അത് ചെയ്തോ, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ.